നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ഒരു കഥയുമായിട്ടല്ല, സംഭവിച്ച ഒരു കാര്യമായിട്ടാണ്. thrissur ടൗണിൽ ഒരു അധ്യാപികയ്ക്ക് നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആ teacher എന്നോട് പറയുകയുണ്ടായി, എനിക്ക് പറ്റിയ അബദ്ധം മറ്റാർക്കും പറ്റാതിരിക്കട്ടെ, അതുകൊണ്ട് ഇതൊരു വീഡിയോ ആയിട്ട് ഇടുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്യും എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ടൗണിനടുത്താണ് ടീച്ചറിൻ്റെ വീട്. അപ്പോൾ ഒരു ദിവസം teacher മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോവുകയായിരുന്നു. പെട്ടെന്നൊരു യുവാവ് ടീച്ചറിൻ്റെ മുന്നിലേക്ക് എത്തി ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ എന്നെ ഓർമ്മയില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ടീച്ചറിൻ്റെ അടുത്തേക്ക് എത്തിയത്. പൊതുവേ നമ്മൾ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം പഠിപ്പിച്ചിറക്കി വിട്ട വിദ്യാർത്ഥികൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ടീച്ചറെ എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വരുന്നതാണ് അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനം, അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ സീനിയർ ടീച്ചറാണ്, ഒരുപാട് വിദ്യാർത്ഥികൾ, ഒരുപാട് ബാച്ച് വിദ്യാർത്ഥികളെ പുറത്തിറക്കി വിട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ ബോയ്സിനെ സംബന്ധിച്ചൊരു പ്രശ്നമുണ്ട്. അവർ കുറച്ച് നാളുകൾ കഴിഞ്ഞ് നമ്മൾ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് അവരെ മനസ്സിലാവില്ല, മീശയും താടിയൊക്കെ വെച്ച് വേറൊരു രൂപത്തിലായിരിക്കും. അപ്പോൾ ടീച്ചറുടെ അടുത്തേക്ക് എത്തിയ യുവാവും ഇതേപോലെ തന്നെ താടിയും മീശയൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ടീച്ചറിന് പെട്ടെന്ന് മനസ്സിലായില്ല. teacher അവനോട് ചോദിച്ചു, മോൻ്റെ പേരെന്താ, എനിക്കങ്ങോട്ട് ഓർമ്മയിൽ വരുന്നില്ല എന്ന്. അപ്പോൾ വളരെ കോമൺ ആയിട്ടുള്ളൊരു പേര് ആ യുവാവ് പറയുകയുണ്ടായി. ടീച്ചറിന് അപ്പോഴും ആളാരാണ് എന്ന സത്യത്തിൽ കത്തിയില്ല. എങ്കിൽ കൂടി ഇത്ര സ്നേഹമായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്ന വിദ്യാർത്ഥിയെ നമുക്ക് മനസ്സിലായില്ല എന്നെങ്ങനെ പറയും എന്നോർത്ത് teacher അവൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ആ വിദ്യാർത്ഥിയാണെങ്കിലും തിരിച്ച് ടീച്ചറിനോട് കുറേയേറെ കാര്യങ്ങൾ ചോദിച്ചു. ടീച്ചറിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, teacher ഇപ്പോൾ എപ്പോഴാണ് സ്കൂളിൽ പോകുന്ന എല്ലാ വിശേഷങ്ങളും ചോദിച്ചു. അതിനെല്ലാം teacher മണിമണിയായി മറുപടിയും പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ വിദ്യാർത്ഥി അല്ലെങ്കിൽ ആ യുവാവ് ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ ഞാൻ എൻ്റെ അമ്മയും കൂട്ടി ഇവിടെ ലാബിൽ വന്നതാണ്. അപ്പോൾ ടെസ്റ്റിനായിട്ട് ഒരു അയ്യായിരം രൂപ വേണം, എൻ്റെ കയ്യിൽ ആകെ രണ്ടായിരം രൂപയേ ഉള്ളൂ. ഞാനവിടെ നിൽക്കുമ്പോഴാണ് teacher ഇങ്ങനെ പോകുന്നത് കണ്ടത്. അപ്പോൾ ടീച്ചറിനോടൊന്ന് ചോദിച്ചു നോക്കാമെന്ന് കരുതി ഞാൻ വന്നതാണ്. teacher വേണമെങ്കിൽ എൻ്റെ സ്കൂട്ടറിന് ഇവിടെയുണ്ട്, സ്കൂട്ടറിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് കാര്യങ്ങളൊക്കെ teacher വേണമെങ്കിൽ കയ്യിൽ വെച്ചോളൂ, ഞാൻ പൈസ തിരിച്ച് തന്നിട്ട് എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. നമ്മൾ പഠിപ്പിച്ചു വിട്ട ഒരു വിദ്യാർത്ഥിയോട് നമുക്ക് എങ്ങനെയാണ് അങ്ങനെ പെരുമാറാനായിട്ട് സാധിക്കുക? teacher പറഞ്ഞു, എനിക്ക് നിന്നെ വിശ്വാസക്കുറവൊന്നുമില്ല, ഞാൻ നിൻ്റെ ഫോൺ നമ്പർ പറയും, ഞാൻ അതിലേക്കൊരു മിസ് കോൾ അടിക്കാം, മോനൊന്ന് സേവ് ചെയ്ത് വെച്ചോളൂ, പിന്നെ വീട്ടിൽ ചെന്നിട്ട് ഗൂഗിൾ പേ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ മൂവായിരം രൂപ teacher കൊടുത്തു. രണ്ട് മാസം കഴിഞ്ഞു, ഇതുവരെ യാതൊരു മറുപടിയില്ല. teacher ആ നമ്പറിലേക്ക് പല പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുത്തില്ല. അപ്പോൾ നമ്മൾ അധ്യാപകർക്ക് അധ്യാപകർക്കെന്ന് തന്നെയല്ല ആർക്കും പറ്റാവുന്ന ഒരു കാര്യമാണിത്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഇതിനുള്ള ചാൻസ് കുറെ കൂടുതലാണ്. കാരണം നമ്മളെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പലപ്പോഴും നമ്മളെ കണ്ട് പഠിപ്പിച്ചു വിട്ട പല വിദ്യാർത്ഥികളും നമ്മുടെ അടുത്ത് ഓടിയെത്തി നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്യും. പലപ്പോഴും ക്ലാസ്സുകളിലെ ഏറ്റവും നോട്ടി ആയിട്ടുള്ളവർ അല്ലെങ്കിൽ ഏറ്റവും പഠിപ്പിസ്റ്റുകൾ, ഡാൻസേഴ്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ കൃത്യമായിട്ട് ഓർത്തിരിക്കും. അല്ലെങ്കിൽ ക്ലാസ് ടീച്ചേഴ്സ് ആണെങ്കിൽ കുറച്ചുകൂടി ഇങ്ങനെയുള്ള പേരുകൾ നമ്മുടെ മനസ്സിൽ നിൽക്കും. അതല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആവറേജ് നിലവാരത്തിലൊക്കെ പോയിട്ടുള്ള കുട്ടികളെ ചിലപ്പോഴെങ്കിലും, അല്ലെങ്കിൽ ഒരേ പേരിൽ കുറേ കുട്ടികളുണ്ടെങ്കിൽ ഒക്കെ നമ്മുടെ മനസ്സിന് ചിലപ്പോൾ അത് ആ പേരങ്ങോട്ട് ഓർമ്മയിൽ നിൽക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ ഇനിയും ആരും ചെന്ന് പെടാതിരിക്കട്ടെ.
എന്ന് ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, ശുഭദിനം.